അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് അബ്ദുസലാം. ഞാൻ അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഒരു മുൻ ജനറൽ സെക്രട്ടറി കൂടിയാണ്. ഈ മെക് സെവൻ എന്ന സംവിധാനം കേരളീയ പൊതുസമൂഹത്തിൻ്റെ ആരോഗ്യരംഗത്ത് അസൂയാവഹമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പൊതു ആരോഗ്യരംഗത്ത് ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ കാതലായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംവിധാനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ സ്പോർട്സ് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ നാല് മാസത്തിലധികമായി ഇവിടെ ഈ അങ്കണത്തിൽ അബുദാബിയിലെ വിവിധ ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഈ മെക്സവൻ്റെ എക്സർസൈസ് സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് അബുദാബിയിലെ പ്രവാസി ലോകത്തും തന്നെ കാര്യമായ മാറ്റങ്ങൾ ആരോഗ്യരംഗത്ത് ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഓരോ ദിവസവും ഇതിൻ്റെ ആളുകൾ എണ്ണം എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അബുദാബിയുടെ വിവിധ ഭാഗങ്ങളിലും വിവിധ പാർക്കുകളിലൊക്കെ തന്നെയായി ആളുകൾ ഇതിലേക്ക് ആകർഷണീയമാകുകയും ഈ സംവിധാനത്തെ കൂടുതൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൊതു ആരോഗ്യരംഗത്ത് കാര്യമായ മാറ്റങ്ങൾ ആളുകൾക്ക്, വ്യക്തികൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു നല്ല സംവിധാനമായിട്ടാണ് ഈ മെക്സവനെ കാണുന്നത്. വ്യക്തിപരമായി പറഞ്ഞാൽ നമുക്കൊക്കെ തന്നെ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മൾ എല്ലാവരും തന്നെ സംസാരിക്കുമ്പോൾ ചർച്ചയിലൊക്കെ മനസ്സിലായത് എല്ലാവർക്കും അവരുടേതായ ജീവിതശൈലി രോഗങ്ങളിൽ കാര്യമായ ഗണ്യമായ കുറവ് ഈ ഒരു സംവിധാനം കൊണ്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഇത് കേൾക്കുന്ന സഹോദരന്മാരോട് സഹോദരിമാരോടൊക്കെ പറയാനുള്ളത്, ഇത് നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യരംഗത്ത് നമുക്ക് അനുകൂലമായ ഒരു ഒരു ആവശ്യകരമായ ഒരു ഘടകമാണ്. ആശുപത്രികളെ ആശ്രയിക്കാതെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളാൽ ചെയ്യാവുന്ന നമ്മുടെ ആരോഗ്യത്തിന് പറ്റിയ ഏറ്റവും നല്ലൊരു സംവിധാനമാണ് ഇത്. പിന്തുടരുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.
ഇസ്ലാമിക് സെൻറ്ററിൻ്റെ മുൻ മുൻ ഭാരവാഹി കൂടിയാണ്.
സ്ഥലം എവിടെ?
ഞാൻ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണ്.
ഓക്കെ.
കഴിഞ്ഞ നാല് മാസമായി ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഈ മനോഹരമായ ഹാളിൽ ഈ സംവിധാനം തുടർന്നു പോകുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇതുമൂലം ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരള പൊതുസമൂഹം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ അബുദാബി പോലുള്ള പ്രദേശത്തൊക്കെ ഇതിൻ്റെ സ്വീകാര്യത അതാണ് കാണിക്കുന്നത്. അബുദാബിൻ്റെ മറ്റു പാർക്കുകളിലൊക്കെ ഇതിൻ്റെ സംവിധാനമുണ്ട്. നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്യാപ്റ്റൻ കൂടിയായ, മുറൂറിലെ ക്യാപ്റ്റൻ കൂടിയായ ഷിഹാബ് സാഹിബ് ഇവിടെയുണ്ട്. അദ്ദേഹം നിങ്ങളുമായി സംസാരിക്കുന്നതായിരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷിഹാബ്, ഞാൻ മലപ്പുറം ജില്ലയിലാണ്. ഇവിടെ നമ്മുടെ ഇസ്ലാമിക് സെൻറ്ററിലാണ് ആദ്യമായിട്ട് നമ്മുടെ മെക്സവൻ്റെ ഇതിൽ പങ്കെടുക്കൽ തുടങ്ങിയത്. ഏകദേശം നാല് മാസമായി ഇവിടെ പങ്കെടുക്കുന്നു. അപ്പോൾ ഇവിടുന്ന് പ്രചോദനം കൊണ്ടുകൊണ്ട് ഞങ്ങൾ താമസിക്കുന്ന ഏരിയ മുറൂർ എന്നൊരു ഏരിയയിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം അമ്പത് ദിവസമായി. ഇപ്പോൾ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. പിന്നെ പല നല്ല അനുഭവങ്ങളും അവിടുന്ന് നമുക്ക് ഫീഡ്ബാക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഞങ്ങളെ കൂടെ പങ്കെടുക്കുന്നവരധികവും അറുപത് വയസ്സിൽ കൂടുതലുള്ള ആളുകളാണ്. അപ്പോൾ വളരെ സന്തോഷമാണ്. അവർ ഇന്നലെ പറഞ്ഞൊരു ഫീഡ്ബാക്ക് അവിടുന്ന് കിട്ടിയത്, ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് ഈ കയ്യിൻ്റെ വേദന ഏകദേശം രണ്ട് വർഷമായിട്ടുണ്ടായിരുന്നു. ഒരു സാധനം കയ്യിൽ പിടിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അവർ അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാശ് ചെലവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തിപ്പോൾ ഒരു മാസമായപ്പോൾ ഒരു അഞ്ച് കിലോ വരെ ഒരു പ്രശ്നമില്ലാതെ കയ്യിൽ പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നലെ കിട്ടിയൊരു നല്ലൊരു ഫീഡ്ബാക്ക്.
അപ്പോൾ ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവരും സ്വയം നന്നാവാൻ വേണ്ടി, കൂട്ടത്തിൽ നമ്മുടെ സമൂഹത്തിന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട്, ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത് തുടരുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. ഞാൻ ഷിറാബ് തിരൂരാണ്. ഞാൻ ഈ മെക്സവൻ്റെ ഈ എക്സസൈസിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് നാല് മാസമായി. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. വെയിറ്റൊക്കെ ഒരു ഏഴെട്ട് കിലോന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറേയൊക്കെ സമാ സമാധാനം ഉണ്ട്. ഇപ്പോൾ ശ്വാസം വലിക്കുന്ന സമയത്തൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു ഉറക്കത്തിൽ. അതൊക്കെ ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. എല്ലാ അതുകൊണ്ടും എല്ലാവരും ഇതിനെ ഉത്തരവാദിത്തത്തോടുകൂടി ഏറ്റെടുക്കുക. അവരാ സർക്കിളിലുള്ള ആളുകളെ പറഞ്ഞ് ഈ പരിപാടിയിലേക്ക് എത്തിക്കുക. എല്ലാവരും അതിനോട് സഹകരിക്കുക. അസ്സലാമു അലൈക്കും.
നമ്മുടെ മാക്സ് സെവൻ്റെ ട്രെയിനറാണ്. നാട്ടിൽ അബ്ബാസ്, എൻ്റെ പേര് അബ്ബാസ്, നാട്ടിൽ വേങ്ങരയാണ് സ്വദേശം. ഒരു വർഷത്തോളമായിട്ട് മാക്സ് സെവൻ്റെ ട്രെയിനിങ് നാട്ടിലും ഇപ്പോൾ ഇവിടെ നാല് മാസമായിട്ട് ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഫിറ്റ് ചാലഞ്ച് എന്ന വീക്ക്ലി പ്രോഗ്രാമിൽ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചകളും ചെയ്യുന്ന ഈ ട്രെയിനിങ് പ്രോഗ്രാം നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും നല്ല ഊർജ്ജസ്വലരായ നമ്മുടെ പ്രവാസി മലയാളി സുഹൃത്തുക്കൾ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ആളുകൾക്കും കുറേ ആളുകൾ ഫീഡ്ബാക്കും ഫോണിലൂടെയും വിളിച്ച് നല്ല നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾക്ക് വരാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഈ ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്റർ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് തന്നതും നമുക്ക് ബെനിഫിറ്റാണ്. ഈ മാക്സ് സെവൻ്റെ ഡെയിലി പ്രോഗ്രാമുകൾ അബുദാബിയിൽ എട്ടോളം സ്ഥലങ്ങളിൽ ദിവസേന രാവിലെയും വൈകിട്ടായിട്ട് നമ്മൾ ഓരോ ട്രെയിനേഴ്സും ഇവിടെ ചെയ്ത് നമ്മൾ പ്രവാസി സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ നിന്ന് മുക്തമാകാനും അതുപോലെ നമുക്ക് എനർജറ്റിക്കും ഒരു ലൈഫ് നമുക്ക് നേടിയെടുക്കാൻ സാ സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സന്തോഷവും നിങ്ങളെ എല്ലാവരെയും ഇവിടെ എത്തിച്ചതിനും എനിക്ക് നല്ലൊരു സന്തോഷമുണ്ട്. Thank you very much.
Mushtaq തൃശ്ശൂരാണ്, തളിക്കുളാണ് നാട്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് സ്ട്രെസ്സ്. അത് നല്ലൊരു റിലാക്സേഷൻ കിട്ടും നമുക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഫാമിലി ഇല്ലാത്തവരും ഫാമിലി ഉള്ളവരായാലും ജോലി സംബന്ധമായിട്ടൊക്കെ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഇതൊരു ഈ എക്സസൈസ് കൊണ്ട് എനിക്ക് കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത് സ്ട്രെസ് നന്നായിട്ട് റിലാക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഈ മെസ്സേജ് ഷെയർ ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും.
എൻ്റെ പേര് അബ്ദുസലാമാണ്, കാഞ്ഞങ്ങാടാണ് സ്വദേശം. ഞാൻ ചെറുപ്പം മുതലേ വ്യായാമത്തിൽ മുഴുകിയുള്ള ഒരാളാണ്. അതിനെ സംബ ഇപ്പോൾ ഈ എം എക്സ് സെവൻ സംബന്ധിച്ചിടത്തോളം വളരെ പിന്നെ മാനസികപരമായും അല്ലാതെയും ഒരു നല്ല ഫീൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പലരെയും ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുകയും പലരൊക്കെ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് മാനസികമായ സന്തോഷമാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ ഉണ്ടാവുമെന്ന്, അതുപോലെ തന്നെ നമ്മളെ സഹപ്രവർത്തകർക്ക് ഇതിലേക്ക് ഇതിൻ്റെ പിന്നെ ഗുണങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടേ ഇതിലേക്ക് വരാനുള്ള ഒരു ശ്രമം നമ്മളെ ഭാഗത്തുണ്ടാവുമെന്നും അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ജാഫർ, ജാഫർ തെന്നല എന്ന് പറയും. ഞാൻ നാട്ടിലെ മലപ്പുറം വെന്നിയൂർ തെന്നലയിലാണ്. ഞാൻ ഏകദേശം ഈ മെക്സവനുമായിട്ട് ഇടപഴകാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഇതിൽ ഞാൻ പങ്കായിട്ട് ഒന്നര വർഷത്തോളമായി. ഞാൻ നാട്ടിൽ പോയപ്പോൾ ഞങ്ങളുടെ വെന്നിയൂർ പ്രദേശത്ത് ആ ഒരു ടീഷർട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ആ വെന്നിയൂരിൻ്റെ ആ പ്രദേശത്ത് ഞങ്ങൾ ഇതുപോലെ ഒരുമിച്ച് കൂടുകയും അതിൽ ഞാൻ പങ്കാളിയാകുകയും അവിടുന്ന് തുടങ്ങി ഇവിടെ അബുദാബിയിൽ വന്നപ്പോൾ ഈ അബുദാബിയിൽ ഈ റീസെൻ്റ്ലി ഒരു മൂന്ന് നാലഞ്ച് മാസമായിട്ട് ഇവിടെ തുടങ്ങി. എനിക്ക് വളരെ ആരോഗ്യപരമായിട്ട് ഞാൻ പറയാൻ നേരത്തെ പറഞ്ഞ പോലെ മറച്ചു വെക്കേണ്ട കാര്യമല്ല. ഞാനൊരു ഏകദേശം പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഒരു ഷുഗർ രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. പക്ഷേ ആ ഷുഗർ അങ്ങനെ വലിയൊരു മേലേക്ക് പോകാതെ കൺട്രോൾ ചെയ്ത് പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ മരുന്നിൻ്റെ അളവൊക്കെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് വളരെ ആശ്വാസമാണ്. അതേപോലെ തന്നെ വെയിറ്റ് പിന്നെ കുറക്കുന്നതിനെ കുറിച്ചൊക്കെ പലരും പിന്നെ ആലോചിക്കുന്നത് എന്താ ചെയ്യുന്നത്, കുറേ പൈസ കൊടുക്കുന്നത്, അതിനൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു എക്സസൈസ് രീതിയാണ് ഈ മെക്സെവൻ കൊണ്ട് നമുക്ക് പിന്നെ ഗുണം ലഭിക്കുന്നത്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇതൊരു പിന്നെ പോംവഴിയായി ഇത് മാറിക്കിട്ടാൻ വേണ്ടി, നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കാൻ വേണ്ടി ഇതെല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു സന്ദേശം മാത്രമാണ് ഇതിലൂടെ എനിക്ക് നൽകാനുള്ളത്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത്, നമ്മുടെ ഫാമിലിയിൽ, നമ്മുടെ കുടുംബത്തിൽ ഒരു അഞ്ചോ എട്ടോ ആളുകൾ നിങ്ങൾക്ക് ഒരുമിച്ച് കൂട്ടി ചെയ്യാൻ, മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ പോകാൻ പ്രയാസമുള്ളവർ അവിടെ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ പിന്നെ ഒരുപാട് ഡെമോകൾ യൂട്യൂബുകളിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് കണ്ട് ആ കുടുംബത്തിൽ നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് എന്നുള്ളതും കൂടി അറിയിക്കുക. ഇക്കാൻ്റെ ഈ ചാനലിൽ തന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോസ്, ഡെമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫുൾ പിന്നെ ആക്ടിവിറ്റീസ് മൊത്തം അടങ്ങിയ ഒരു വീഡിയോ ഇദ്ദേഹത്തിൻ്റെ ചാനലുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചാനലും അതോടൊപ്പം നിങ്ങൾ കണ്ട് അതിൽ നിന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുക, എല്ലാവരിലേക്കും ഇത് എത്തിക്കുക. Okay, all the best, thank you.
പ്രിയമുള്ളവരെ, ഇവിടെ ഇന്ന് ഒരുപാട് ഫീഡ്ബാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ സ്പോർട്സ് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ ഫിറ്റ് ചാലഞ്ച് എന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മാക്സ് സെവൻ നാല് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് അബുദാബിയിലെ വിവിധ മേഖലകളിൽ ഇതിൻ്റെ മൈക്രോ യൂണിറ്റുകളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മോർണിംഗ് ആറ് മണിക്കും അതുപോലെ തന്നെ ഈവനിങ്ങിൽ എയ്റ്റ് ഓ ക്ലോക്കിനൊക്കെ ആയിട്ട് വിവിധ മേഖലകളിൽ എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങളിവിടെ ഇസ്ലാം സെൻറ്ററിൻ്റെ ഈ ഹാളിൽ നമ്മൾ ചേരുന്നുണ്ട്. പുതിയ പുതിയ ആളുകൾ വരുന്നു, ഈ മാക്സവനുമായി ബന്ധപ്പെട്ട് പരിചയപ്പെടുന്നു, അതിൽ അംഗമാകുന്നു. അതിൽ അതിലൂടെ അവർ നിത്യേന വീട്ടിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ഈ എക്സസൈസ് ചെയ്തുകൊണ്ട് അവരുടെ മനസ്സിന് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ റിലാക്സേഷൻ, സ്ട്രെസ്, അതുപോലെ തന്നെ രോഗങ്ങളിൽ നിന്ന് വെയിറ്റ് ലോസ്, അങ്ങനെ എല്ലാ രീതിയിലും ആളുകൾ സംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഞങ്ങൾ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പുതിയ ആളുകൾ ഇത് കേൾക്കുന്ന എല്ലാവരെയും ഇസ്ലാം സെൻറ്ററിലേക്ക് എല്ലാ ഞായറാഴ്ചയും എട്ട് മണിക്ക് ഇവിടെ ഞങ്ങൾക്ക് ചേരുന്നുണ്ട്. അതിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ഈ ഇത് പകർത്താനും ഞങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ശേഖരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള അയ്യൂബ് വെൻട്രൽ മലപ്പുറം എന്ന യൂട്യൂബ് ചാനലിൻ്റെ അയ്യൂബ് സാർ, അദ്ദേഹത്തെയും ഞങ്ങൾ ഇതിനുള്ള കൃതജ്ഞ നന്ദി ഇസ്ലാം സെന്ററിന്റെ ഭാഗത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷം. ജയ് max seven.
Okay, thank you.